ഭാര്യ ഭർത്താവിനെ കൊല്ലുക, സഹോദരൻ സഹോദരിയെ കൊല്ലുക, ഇത്തരത്തിലുള്ള കൊലപാതക കഥകളാണ് ഇപ്പോൾ എവിടെയും കാണാൻ പറ്റുന്നത്. കാരണം എന്താണ് എന്നറിയില്ല, അത്രമാത്രം അധപതനമാണ് മനുഷ്യന്റെ ഓരോ സ്വഭാവത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ വൈകല്യം എന്ന് തന്നെ പറഞ്ഞേ മതിയാകും. കൊലപാതകവും ആത്മഹത്യയും മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം അവസാനം നടന്നതൊക്കെ തന്നെയും ഇപ്പോൾ എല്ലാവരും ഞെട്ടിക്കുകയാണ്. വെൺമണി മേഖല മുഴുവൻ തന്നെ ഇപ്പോൾ ഈ കൊലപാതക കഥ കണ്ട് ആശ്ചര്യപ്പെടുകയാണ്. മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ഭാര്യയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ഭർത്താവ് കൊലപ്പെടുത്തി. അതിനുശേഷം ഇയാൾ തൂങ്ങി മരിച്ചു. ഇതാണ് ഇപ്പോൾ വീട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് വെൺമണി ഗ്രാമത്തിലും. വെൺമണി ഗ്രാമത്തിലെ 7-ാം വാർഡിൽ പുന്തല ശ്രുതിലയത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. Shaji യും ഭാര്യ ദീപ്തിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം 59 വയസ്സായ Shaji 49 വയസ്സായ ദീപ്തിയെ മക്കളിൽ നിന്നും കാണാതെ കൊലപ്പെടുത്തുകയായിരുന്നു. മക്കളെ മുറിയിൽ പൂട്ടിയിട്ടാണ് ഈ സംഭവം Shaji നടത്തിയത്. സാധാരണ അമ്മയും അച്ഛനും വഴക്കുണ്ടാകുമ്പോൾ തന്നെ മക്കൾക്ക് ഭയമാണ്. ഭയക്കണ്ട എന്ന് കരുതി മക്കളെ മുറിയിൽ അടച്ചതാകാമെന്ന് കരുതിയെങ്കിൽ തെറ്റി. എന്നാൽ ഇത് അമ്മയെ കൊലപ്പെടുത്താനുള്ള അച്ഛന്റെ തന്ത്രപരമായ നീക്കമായിരുന്നു. 25-ന് രാവിലെ 7:30യോടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഈ കൊലപാതകമെന്നും പോലീസ് പറയുന്നു. കുവൈത്തിലായിരുന്ന Shaji 1.5 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. മക്കളായ ശ്രുതിയും ശ്രാവണും സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. തങ്ങളെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട ശേഷമാണ് അമ്മയെ ആക്രമിച്ചതെന്നും മക്കൾ പോലീസിൽ അറിയിച്ചു. അമ്മയുടെ നിലവിളി കേട്ട് ശ്രാവൺ ഫോൺ ചെയ്ത സുഹൃത്തിനെ വിവരം അറിയിച്ചെങ്കിലും ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അയൽവാസികളുടെ സഹായത്തോടെ ഗേറ്റ് തുറന്ന് അകത്ത് കടന്നു. മുറിക്ക് പുറത്തു വച്ചിരുന്ന താക്കോലെടുത്ത് ശ്രുതിയെയും ശ്രാവണും പുറത്തിറക്കി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ മുറ്റത്ത് ദീപ്തിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്ത് ചുറ്റിക കിടന്നിരുന്നു. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് തലയോട്ടി തകർന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. പോലീസ് മുറിയുടെ ജനാലച്ചില്ല് തകർത്ത് നോക്കിയപ്പോഴാണ് Shaji യെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദേശത്ത് ജോലിയുള്ള ശ്രുതി അടുത്ത ദിവസം മടങ്ങാനിരിക്കവെയായിരുന്നു ഈ മരണം സംഭവിച്ചത്. ബിരുദ വിദ്യാർത്ഥിയാണ് ശ്രാവൺ. ദീപ്തിയുടെ സംസ്കാരം നടത്തി. Shaji യുടെ സംസ്കാരം പിന്നീട് നടത്തുമെന്നും സൂചനയിൽ പറയുന്നുണ്ട്. അമ്മയുടെ നിലവിളി കേട്ടാണ് ശ്രാവൺ ആകെ പേടിയായത്. ശ്രാവണും ശ്രുതിയും പേടിച്ചിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ശ്രാവൺ അവസാന വഴിയായി തന്റെ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയത്. സുഹൃത്ത് വന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതും ഫോണിൽ കൂടി പറയാൻ പോലും പറ്റിയില്ല. വീട്ടിലെത്തി അവരെ പുറത്തിറക്കി. അതിനുശേഷമാണ് ഇവരെല്ലാവരും കണ്ടത്. അത് ആ കുട്ടികൾക്ക് വല്ലാത്ത വേദനയായി മാറി. സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും ശരീരം അത് മരിച്ച നിലയിൽ കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കത് സഹിക്കാൻ പോലും ആയില്ല. മുറിക്ക് പുറത്ത് വച്ചിരുന്ന താക്കോലെടുത്താണ് ശ്രുതിയെയും ശ്രാവണിനെയും പുറത്തിറക്കിയത്. സുഹൃത്തിനോടെല്ലാം പറഞ്ഞ് ശ്രാവൺ ഇക്കാര്യം അപ്പോഴെങ്കിലും അറിയിച്ചില്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ഈ കുട്ടികൾ ഈ വിവരം പുറത്തു പറയുമെന്ന് പോലും അറിയില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലും ശ്രാവൺ അങ്ങനെ ബുദ്ധി പോയല്ലോ എന്നാണ് എല്ലാവരും ഞെട്ടിപ്പോലും ചോദിച്ചിരിക്കുന്നത്. അത്രമാത്രമായിരുന്നു ആ വീട്ടിലെ അവസ്ഥ. രണ്ട് മക്കളും ഇപ്പോൾ അവരുടെ മാതാപിതാക്കളുടെ മൃതശരീരത്തിന് മുന്നിൽ പൊട്ടിക്കരയുന്ന അവസ്ഥയാണ്. അമ്മയുമില്ല അച്ഛനുമില്ല. സാധാരണ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ഇത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാറാണ് പതിവ്. ഇത്തരം രീതിയിലേക്ക് വഴക്ക് പോകുമെന്ന് ഈ കുട്ടികളും കരുതിയിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.